ഈശോയിൽ സ്നേഹമുള്ളവരെ, നോമ്പുകാലം ആരംഭിക്കുന്ന ഈ വേളയിൽ നമ്മുടെ വിചിന്തനത്തിനായി ഒരു ദൈവവചനത്തെ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. 1 സാമുവേൽ 1:10. ഹന്ന ദൈവസന്നിധിയിൽ നിലവിളിച്ചു പ്രാർത്ഥിച്ചു. സഹോദരങ്ങളെ, ഒരു നിമിഷം നമുക്കൊന്ന് സങ്കല്പിക്കാം. നിശബ്ദമായ ഒരു രാത്രി ഹന്ന ദേവാലയത്തിൽ നിൽക്കുന്നു. അവളുടെ അധരങ്ങൾ ചലിക്കുന്നു, പക്ഷേ ശബ്ദമൊന്നും പുറത്തേക്ക് വരുന്നില്ല. ആർക്കും കേൾക്കാനാവാത്ത ഒരു തരം പ്രാർത്ഥന, ദൈവം മാത്രം കേൾക്കുന്ന ഒരു നിലവിളിയായി അത് ഉയരുന്നു. അവളുടെ പ്രശ്നം മറ്റാളുകൾക്ക് ആർക്കും വ്യക്തമാകാനിടയില്ല. കാരണം അവൾ അവളുടെ സ്വന്തം ഹൃദയം ദൈവത്തിന് മുമ്പിൽ തുറന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്. അവൾ ദൈവത്തോട് ചോദിച്ചത് ഒരു കുഞ്ഞിനെ കുറിച്ച് മാത്രമല്ല, ദൈവമേ നീ എന്നെ കാണുന്നുണ്ടോ എന്നുള്ളതായിരുന്നു അവളുടെ ഉള്ളിലെ ചോദ്യം. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും വേദനകളുണ്ട്, വാക്കുകളാൽ പറയാൻ പറ്റാത്തവ, മറ്റുള്ളവർ ആശ്വസിപ്പിച്ചാലും ആശ്വാസത്തിലേക്കെത്താൻ കഴിയാത്ത ആഴമുള്ള മുറിവുകൾ. അത്തരം നിമിഷങ്ങളിൽ നാം പലപ്പോഴും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് എനിക്കിങ്ങനെ സംഭവിക്കുന്നു? പക്ഷെ പ്രിയമുള്ള സഹോദരങ്ങളെ, ദൈവത്തിന്റെ സന്നിധിയിൽ നാം അന്വേഷിക്കുന്നത് എവിടെയാണ് നീ കർത്താവേ എന്നുള്ളതാണ്. പ്രശ്നത്തിന്റെ ഉത്തരമല്ല, ദൈവത്തിന്റെ സാന്നിധ്യമാണ് നാം അനുഭവിച്ചു തുടങ്ങേണ്ടത്. ഹന്നായുടെ കണ്ണുനീർ ദൈവം ഉടനെ തുടച്ചില്ല, നമുക്കറിയാം. ആദ്യം ദൈവം അവൾക്ക് ഒരു സമാധാനം നൽകി വിട്ടയച്ചു. കാരണം ദൈവം നമ്മുടെ സാഹചര്യം മാറ്റുന്നതിന് മുമ്പ് നമ്മുടെ ഹൃദയം അവനിലേക്ക് തുറക്കും. ഏറ്റവും അനുഗ്രഹീതമായ നിമിഷമാണ് സുഹൃത്തുക്കളെ, വേദന മാറാതെ ആത്മാവ് ശാന്തമാകുന്ന നിമിഷം. അതാണ് കൃപയുടെ സാക്ഷ്യം. എല്ലാ നോമ്പുകാലവും നമ്മെ പഠിപ്പിക്കുന്നത് എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടുത്തി കളയാനല്ല, മറിച്ച് നമ്മുടെ ഹൃദയം ദൈവത്തിങ്കലേക്ക് തുറക്കുവാനാണ്. നമ്മുടെ പരാതികൾ, സ്വയം നീതി തെളിയിക്കാനുള്ള ആവശ്യങ്ങൾ, മറ്റുള്ളവർ നമ്മളെ മനസ്സിലാക്കണമെന്നുള്ള പിടിവാശി, ഇവയെല്ലാം നാം ദൈവത്തിന്റെ മുന്നിൽ വയ്ക്കുമ്പോൾ ഇതെല്ലാം നിശബ്ദമായ പ്രാർത്ഥനകളായി മാറുന്നു. നമുക്കറിയാം, ഹന്നായുടെ ജീവിതത്തിൽ അനുഗ്രഹം തുടങ്ങുന്നത് അവൾക്ക് കുഞ്ഞിനെ ലഭിച്ച ദിവസമല്ല, മറിച്ച് അവൾ കരഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന ആ ദിവസമാണ്. മറ്റൊരു നോമ്പ് കാലത്തിലേക്ക് നമ്മൾ കടക്കുന്ന ഈ അവസരത്തിൽ പ്രാർത്ഥനാ നിർഭരമായ നിശബ്ദതയിൽ നിന്ന് നമുക്ക് ഓടിപ്പോകാതിരിക്കാം. നമ്മുടെ വേദനകൾ ദൈവത്തിങ്കിലേക്ക് തുറക്കാം. അത് നമ്മുടെ പ്രാർത്ഥനയായി മാറട്ടെ. വാക്കുകൾ വേണമെന്നില്ല സഹോദരങ്ങളെ, കണ്ണുനീർ മാത്രം മതി. കാരണം ദൈവം പലപ്പോഴും നമ്മൾ പറയുന്നതല്ല കേൾക്കുന്നത്, നമ്മളുടെ ഹൃദയത്തിന്റെ തുറവിയാണ് അവിടുന്ന് കാണുന്നത്. നമ്മുടെ വേദന നമ്മെ ദൈവത്തിലേക്ക് നയിക്കുമ്പോൾ അതാണ് അനുഗ്രഹത്തിന്റെ ആരംഭം. ഈ നോമ്പ് കാലത്ത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് നമ്മുടെ സാഹചര്യങ്ങളെ മാറ്റിമറിക്കുവാൻ, കീഴ്മേൽ മറിക്കുവാൻ ശ്രമിക്കുന്നതിന് പകരം ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കാനായി നമുക്ക് നമ്മെ തന്നെ തുറന്നിടാം. നല്ലവനായ ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.